കരൂർ പഞ്ചായത്തിലെ പയപ്പാറിലുള്ള വഴിയോര വിശ്രമ കേന്ദ്രം നോക്കുകുത്തിയായി മാറുന്നു. വിശ്രമ കേന്ദ്രത്തിലെ ഹോട്ടലിന്റെയും ശുചിമുറിയുടെയും പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയിലെ വഴിയോര വിശ്രമ കേന്ദ്രം തുറന്നു പ്രവർത്തിപ്പിക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യമുയരുന്നത്.
കരൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയിൽ പയപ്പാറിലാണ് വഴിയോര വിശ്രമ കേന്ദ്രം. ഭിന്നശേഷി, സ്ത്രീ സൗഹൃദ ശുചിമുറികൾ, മിനി റെസ്റ്റോറൻറ്റ്, കുട്ടികൾക്കായി ചെറിയ പാർക്ക് എന്നിവയാണ് ഈ വഴിയോര വിശ്രമ കേന്ദ്രത്തിലുള്ളത്. പാലാ തൊടുപുഴ റോഡിലെ ഏക ടേക്ക് എ ബ്രേക്ക് പദ്ധതിയാണ് ഇത്. മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ മുടക്കിയാണ് വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ റോഡിലൂടെ കടന്നുപോകുന്ന നിരവധി വാഹനയാത്രികർ ഈ വിശ്രമ കേന്ദ്രം ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഈ വിശ്രമ കേന്ദ്രം പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങൾ കഴിഞ്ഞെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും ആക്ഷേപമുയരുന്നു. മൂന്ന് വർഷം മുമ്പ് നിർമ്മാണം പൂർത്തീകരിച്ച വിശ്രമ കേന്ദ്രം പ്രവർത്തിച്ചത് മാസങ്ങൾ മാത്രം. വിശ്രമ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനം ഏറ്റെടുത്ത കരാറുകാരൻ പിന്മാറിയതോടെയാണ് വിശ്രമ കേന്ദ്രം പ്രവർത്തനരഹിതമായത്. വഴിയാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുമുള്ള സൗകര്യങ്ങളോടുകൂടിയായിരുന്നു വിശ്രമകേന്ദ്രം നിർമ്മിച്ചത്. ഇപ്പോൾ ഈ വിശ്രമകേന്ദ്രം കാടുപിടിച്ച് ആർക്കും യാതൊരു ഉപകാരവുമില്ലാതെ കിടക്കുകയാണ്. നിരവധി വാഹനയാത്രികർക്ക് ഉപകാരമായിരുന്ന ഈ വിശ്രമകേന്ദ്രം എത്രയും വേഗം തുറന്ന് പ്രവർത്തിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Starvision news, Pala.